പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. ഒറ്റപ്പാലം മണ്ഡലത്തിൽ നാട്ടുപച്ച എന്ന പേരിൽ ഒരു സമഗ്ര കാർഷിക പദ്ധതി 2 മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രസ്തുത പരിപാടിയുടെ തുടർച്ചയിൽ എംഎൽഎ മുൻകൈയിൽ ഈ വരുന്ന ഒക്ടോബർ മാസം 23, 24, 25 തീയതികളിലായി കാർഷിക മഹോത്സവം ഒറ്റപ്പാലത്ത് സംഘടിപ്പിക്കുകയാണ്. കാർഷിക മേഖലയിലെയും കാർഷിക അനുബന്ധ മേഖലയിലെയും വികസന പ്രവർത്തനങ്ങളെ കൂടുതൽ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ മേളയുടെ ഉദ്ദേശം. ഈ കാർഷിക മഹോത്സവത്തിൻ്റെ ഭാഗമായി കാർഷിക യന്ത്ര ഉപകരണ പ്രദർശനം, അതുപോലെ തന്നെ അതിൻ്റെ അനുബന്ധമായിക്കൊണ്ട് വ്യത്യസ്തമായ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, ഭക്ഷ്യമേള, കലാ സാംസ്കാരിക പരിപാടികൾ, ഫിഷറീസ് വകുപ്പ് ഉൾപ്പെടെ സഹകരിച്ചുകൊണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇടപെടലുകളെല്ലാം ഇതിൻ്റെ ഭാഗമായി നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രസ്തുത പരിപാടിയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം ഈ വരുന്ന സെപ്റ്റംബർ മാസം 23-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ചേരുകയാണ്. സ്വാഗത സംഘത്തിന് എല്ലാവരെയും നേരിൽ കണ്ട് ക്ഷണിക്കുക എന്നത് നിർവാഹമില്ലാത്ത കാര്യമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. വളരെ വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിലേക്ക് ക്ഷണിക്കുന്നു. പാടശേഖര സമിതി ഭാരവാഹികളും അതുപോലെ തന്നെ ക്ഷീരസംഘങ്ങളും സഹകരണ സ്ഥാപനങ്ങളുമെല്ലാം നല്ല നിലയിൽ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്തുണ്ടാകുമെന്ന് ഉറപ്പുണ്ട്. സ്വാഗത സംഘത്തിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.